പ്രിയപ്പെട്ടവരെ, ഹിന്ദു ഉണർന്നു, പക്ഷെ വളരെ ലേറ്റായി എന്നാണ് നമ്മുടെ ഹിന്ദു സുഹൃത്തുക്കൾ പറയുന്നത്. ക്രിസ്ത്യാനിയൊക്കെ വളരെ മുമ്പേ ഉണർന്ന, 59-ല് എല്ലാവരും കൂടി ഉണർന്നു, പിന്നെ ക്രിസ്ത്യാനികൾ ഉണർന്നു, മുസ്ലിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണരുന്നു, ഹിന്ദു ഉണരാൻ വളരെ ലേറ്റായി പോയി എന്നാണ് അവർ പറയുന്നത്. നമുക്കറിയാം, ശരിയാണ്, 87-ൽ ക്രിസ്ത്യാനിയുടെ വലിയൊരു ഉണർച്ച നമ്മൾ കണ്ടു. നല്ല കളർഫുള്ളായിരുന്നു, ഒരു എന്താ പറയുക, ഒരു ഫാഷൻ പരേഡൊക്കെ പോലെ. ഇവർ ഉണർന്നു കഴിഞ്ഞാൽ തെരുവിലാണല്ലോ മൊത്തം കുട്ടികളും അച്ഛന്മാരും, അങ്ങനെ ഒരു വലിയ ജാഥയാണ്. അത് കണ്ടാൽ നമ്മുടെ വയലാർ പറഞ്ഞ പോലെ ആ കൊടുങ്കാറ്റിൽ ഇളകിത്തെറിക്കാത്ത സിംഹാസനമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. നമ്മൾ കണ്ടു, അന്ന് കണ്ടു ആന്റണിയുടെ നാടകം നിരോധിക്കുന്നത് കണ്ടു. അതിനുശേഷം മുസ്ലിം ജനവിഭാഗത്തിന് ഇടയ്ക്കിടയ്ക്ക് മതവികാരം വ്രണപ്പെടാറുണ്ട്. സൽമാൻ റുഷ്ദിയുടെ പുസ്തകം പോയി, അത് എവിടെയോ പോയി, ഇന്നും മാറിയില്ല. മാഷയുടെ, ജോസഫ് മാഷയുടെ കൈ പോയി. പക്ഷെ ഈ സമയങ്ങളിലൊന്നും ഹിന്ദുത്വവാദികൾ സ്വീകരിച്ചിരുന്ന നിലപാട് പൊതുവെ പുരോഗമനപരമെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒപ്പം നിന്ന് മതേതരത്വം പറയുക എന്നുള്ളൊരു സ്വഭാവമാണ് അവർക്കുണ്ടായിരുന്നത്. പക്ഷെ മോഡി വന്നു, മോഡി പ്രധാനമന്ത്രി ആവും എന്നുള്ളൊരു ധാരണ വന്നതോടുകൂടി സുരേഷ് വെഞ്ഞാറമൂടൊക്കെ പറയുന്ന പോലെ ഉള്ളിലുള്ള എല്ലാ ഫ്രോഡുകളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇപ്പം ഈ അടുത്തത് ഉണ്ടായത് ഓഷ്യൻ ഓഫ് ടിയേഴ്സ് എന്ന് പറഞ്ഞ ഒരു സിനിമ, സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തൊരു സിനിമ വിബ്ജിയോർ ഫിലിം ഫെസ്റ്റിവൽ കളിക്കുമ്പോൾ BJPയുടെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ, ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് അത് പ്രദർശിപ്പിക്കുന്നത് തടയുന്നതിന് വേണ്ടി സ്ക്രീനൊക്കെ വലിച്ച് എഴച്ച് അതൊക്കെ കീറി പൊളിക്കാൻ ശ്രമിക്കുന്നതാണ് കണ്ടത്. പക്ഷെ അവർക്ക് തെറ്റിപ്പോയതെന്ന് വെച്ചാൽ അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ അവരെ അടിച്ചോടിക്കാൻ കഴിവുള്ളവരായിരുന്നു. അതവർ മനസ്സിലാക്കിയില്ല. അവിടെ ആ പടം കളിക്കുക ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് സന്ദീപാനന്ദഗിരിക്ക് എതിരുള്ള ആക്രമണമാണ്. സന്ദീപാനന്ദഗിരിയുടെ ആക്രമണത്തിന് ശേഷം ഞാനും ശ്രീ വേണുവും കൂടി അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. ഒരുമാതിരി നല്ല രീതിയിൽ തന്നെ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു സ്വാമി.
ഞാൻ സത്യത്തിൽ ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ടായി. സ്വാമിയെ പോലെ ഒരാൾ, പ്രത്യേകിച്ച് ഈ ഗീത വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വേറൊരു രീതിയിൽ അവതരിപ്പിക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ചെയ്യുക എന്ന് പറയുന്നത്, അതും Amritanandamayiക്ക് വേണ്ടിയൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തന്നെ ഉണ്ടായി ഞങ്ങൾ കാണുന്നത്. അതിനുശേഷമാണ് പൊടുന്നനെ, ആ ആക്രമണത്തിന് ശേഷം പൊടുന്നനെ ഉണ്ടായതാണ് DC ആയിട്ട് ബന്ധപ്പെട്ട DC-യുടെ പുസ്തകശാലയ്ക്കെതിരെയും വീടിനെതിരെയുള്ള, ഇങ്ങനെയൊക്കെയാണ് ഹിന്ദുവിൻ്റെ ഉണർച്ച ഉണ്ടായത്. സന്ദീപ് അത് അപ്പോൾ അടിയാണ് ഹിന്ദുവിൻ്റെ ഉണർച്ച. പലയിടത്ത് അടിക്കുക, പലരും അടിക്കുക. ഇപ്പൊ അടിച്ചടിച്ച് എന്താ ഉണ്ടായെന്ന് വെച്ചാല്, സന്ദീപകാർത്തിഗിരിനെ ഞാൻ വിളിച്ചപ്പോ സ്വാമി നമ്മുടെ പരിപാടി ഉണ്ട് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോ സ്വാമി പറഞ്ഞത് അവരടിച്ചടിച്ച് എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയതാ. അദ്ദേഹം പറയുന്നത് പൊതുപരിപാടിക്ക് പോകണമെങ്കിൽ അതിലും ശക്തിയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനി ഞാൻ പോവൂ. ഇത് ഹിന്ദുത്വവാദികൾക്ക് നഷ്ടക്കച്ചവടമല്ലേ? ആളുകളെ പിടിച്ച് CPM ആക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് അടിയൊക്കെ നിർത്തി. ഇപ്പം മുഴുവൻ കേസാ. ബി രാജീവിനെതിരെ കേസ്, ലാൽ സലാമിനെതിരെ കേസ്, ഇന്നും പുതിയൊരു കേസുണ്ട്. ഇന്നും പത്രത്തിൽ കണ്ടു ഒരു പുതിയ കേസ്. അത് റിപ്പോർട്ടർ ചാനലില് ദികേഷ് കുമാറിനെതിരെ കേസ്. മുഴുവൻ ജനാധിപത്യ രീതിയിലാണ് ലീഗൽ. ഈ ലീഗൽ ആക്ടിവിസം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രയോഗിക്കാൻ പോകുന്ന കാര്യം ഇപ്പൊ ഇവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുക. കേസ് എല്ലാ എപ്പിട്ടിക് കേസ്. ഈ കേസ് കൊണ്ടും ഗുണമുണ്ട്. ഞങ്ങൾ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ, മലയാള തർജ്ജമ പ്രസിദ്ധീകരിക്കുമ്പോൾ തർജ്ജമ ചെയ്യാൻ സഹായിച്ച ചില ആളുകൾ പറഞ്ഞത്, സംഗതിയൊക്കെ ചെയ്തോ പക്ഷെ പേര് വെക്കരുത് അങ്ങനെ പറയും. അതായത് ഭയം ആളുകളെ അങ്ങനെ പറയിപ്പിക്കും. ഇവർ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്, ഒന്നുകിൽ കേസ്, അല്ലെങ്കിൽ അടി, അല്ലെങ്കിൽ രണ്ടും കൂടി. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇവർക്ക് ഇവരുടെ ഈ ചപ്പടാച്ചി സംഭവത്തിനെ നമ്മൾ വിട്ടുകൊടുക്കണമെന്നുള്ളതാണ്. നമുക്ക് എളുപ്പം തീരുമാനിക്കാവുന്ന ഒരു കാര്യമുണ്ട്, ഇവരെവിടം വരെ പോകുമെന്നുള്ളത്. ഇതെല്ലാവർക്കും അത് എല്ലാ മതശക്തികൾക്കും ബാധകമായ കാര്യം ഞാൻ പറയുന്നത്. ഇത് വിടാൻ പാടില്ല. ഇപ്പം നമ്മൾ ഇത് വിട്ടുകൊടുത്താൽ പിന്നെ കാലാകാലം അവർക്ക് അടിമപ്പെട്ട് ജീവിക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. അതുകൊണ്ട് ഈ പ്രസ്ഥാനം ഗ്രാമങ്ങളിലേക്ക് പോകണം. ചെറിയ ചെറിയ പരിപാടികളായി ഇതുണ്ടാവണം. ഇത് കേരളം ഒട്ടാകെ ഈ സ്വതന്ത്ര ചിന്തയുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും മുദ്രാവാക്യം ഉയർന്ന് കേൾക്കുക തന്നെ വേണം. അതിനായിരിക്കണം നമ്മളുടെ ഇതുപോലുള്ള കൂടിച്ചേരലുകൾ എന്ന് ഓർമ്മിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.